അപ്പോൾ കേരളത്തിൽ നിന്നും അരുണാചലിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നൊരു ഏകദേശം ഒരു 3000 കിലോമീറ്ററോളം യാത്ര ചെയ്തു. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഒരു ഓണസദ്യ കഴിച്ചാലോ? അപ്പോൾ നമ്മുടെ ഓണസദ്യ പാക്കിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് 4 പേർക്ക് കഴിക്കാനുള്ള ജംബോ പാക്കാണ്. കാളൻ, ഓലൻ, ക്യാബേജ് തോരൻ, കൂട്ടുകറി, അവിയൽ, പിന്നെ 2 കൂട്ടം പായസമുണ്ട്. പാലട പായസമുണ്ട്, അടപ്രഥമനുമുണ്ട്,
സാമ്പാറുണ്ട്. അപ്പോൾ ഈ സദ്യ തയ്യാറാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഈ പാക്കറ്റ് ഒരു 3-4 മിനിറ്റ് ഇട്ട് ചൂടാക്കിയാൽ മതി.
ജാപ്പനീസ് റിട്ടോർട്ട് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് 18 മാസം വരെ ഫുഡ് കേടാവാതിരിക്കും.
അപ്പോൾ അത് നമ്മുടെ ഓണസദ്യയൊക്കെ അതേ വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓണസദ്യ കഴിക്കാം. കാ വറുത്തതും ശർക്കര വരട്ടി, പിന്നെ നല്ല നാടൻ കുത്തരിച്ചോറ്, സാമ്പാർ, കാളൻ, ഓലൻ, മാങ്ങാച്ചാറ്, അവിയൽ, കാബേജ് തോരൻ, കൂട്ടുകറി, നല്ല പുളിയിഞ്ചി. ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന അതേ രുചിയല്ലേ?
ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത പോലെ അതേ ടേസ്റ്റ്.
യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ വീട്ടിൽ നിന്നും അകന്നു നിൽക്കുന്നവർക്കുമൊക്കെ വീട്ടിൽ കഴിക്കുന്ന അതേ രുചിയിൽ തന്നെ കഴിക്കാം ടേസ്റ്റി നിബിൾസിന്റെ ഈ ഓണസദ്യ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പായസവും കൂടെ കുടിക്കാം. അപ്പോൾ അതെ, ഇതാണ് ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു ഈറ്റ് ഓണസദ്യ പാക്ക്.
ടേസ്റ്റി നിബിൾസിന്റെ വെബ്സൈറ്റായ www.tastynibbles.in നിന്നും ഓണസദ്യ പാക്കുകൾ നമുക്കിപ്പോൾ പ്രീ ഓർഡർ ചെയ്യാം.